നമസ്കാരം. സൗദിയിൽ ബിനാമി ബിസിനസ് നടത്തിയ രണ്ട് മലയാളികൾക്ക് ശിക്ഷ വിധിച്ച് ക്രിമിനൽ കോടതി. നാല് പേരെയാണ് ആകെ കോടതി ശിക്ഷിച്ചത്. അബഹ നഗരത്തിൽ പെട്രോൾ ബങ്ക് നടത്തിയ രണ്ട് മലയാളികളെയും ഇവർക്കാവശ്യമായ സഹായങ്ങൾ ചെയ്തു കൊടുത്ത രണ്ട് സൗദി പൗരന്മാരെയുമാണ് ശിക്ഷിച്ചത്. മലയാളികളായ നിസാം അബ്ദുറഹ്മാൻ, നിസാർ അബ്ദുറഹ്മാൻ എന്നിവരെയും സൗദി പൗരന്മാരായ ഖാലിദ് അലി അബ്ദുള്ള അബൂസദ, സാദ് അലി അബ്ദുള്ള അൽ ഷഹരി എന്നിവർക്കാണ് ശിക്ഷ വിധിച്ചത്. നാലുപേരും പിഴയും അടയ്ക്കണം. ഇതിനു പുറമെ ഇവർ നടത്തിയിരുന്ന പെട്രോൾ ബങ്ക് അടച്ചുപൂട്ടാനും ലൈസൻസും കൊമേഴ്സ്യൽ രജിസ്ട്രേഷൻ റദ്ദാക്കാനും വിധിച്ചു. മലയാളികളെ സൗദിയിൽ നിന്ന് നാട് കടത്തും. പുതിയ വിസയിൽ ഇവർക്ക് സൗദിയിലേക്ക് പ്രവേശിക്കാനും കഴിയില്ല. പുതിയ തൊഴിൽ വിസയിൽ വീണ്ടും രാജ്യത്ത് പ്രവേശിക്കുന്നതിൽ നിന്ന് ആജീവനാന്ത വിലക്ക് ഏർപ്പെടുത്താനും കോടതി ഉത്തരവിട്ടു. മലയാളികളുടെയും സൗദി പൗരന്മാരുടെയും പേര് വിവരങ്ങളും ഇവർ നടത്തിയ നിയമലംഘനവും ഇതിനുള്ള ശിക്ഷകളും നാല് പേരുടെയും ചെലവിൽ പത്രത്തിൽ പരസ്യപ്പെടുത്താനും കോടതി വിധിച്ചു. പെട്രോൾ പമ്പിൽ ഉദ്യോഗസ്ഥർ നടത്തിയ പരിശോധനയിലാണ് ബിനാമി ബിസിനസ് കണ്ടെത്തിയത്. കഴിഞ്ഞ വർഷം ഡിസംബറിലും ബിനാമി ബിസിനസ് നടത്തിവന്ന ഇന്ത്യക്കാരന് പിഴയും നാടുകടത്തലും കോടതി ശിക്ഷ വിധിച്ചിരുന്നു.